മലയാളിയും പ്രശസ്ത തെന്നിന്ത്യൻ നായികാതാരവുമായ keerthy suresh വിവാഹിതയായി. Antony തട്ടിലാണ് കീർത്തിയുടെ വരൻ. ഗോവയിൽ വെച്ച് നടന്ന വിവാഹ ചടങ്ങിൽ ഇരുവരുടെയും അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമാണ് പങ്കെടുത്തത്. വിവാഹത്തിന്റെ ഫോട്ടോകൾ keerthy suresh തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ വഴി പങ്കുവച്ചിട്ടുണ്ട്. തമിഴ് സൂപ്പർ താരം ദളപതി വിജയിയും കീർത്തിയുടെ വിവാഹത്തിൽ പങ്കെടുക്കാൻ എത്തിയിരുന്നു. ഇതിന്റെ ഫോട്ടോകൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. കഴിഞ്ഞ നവംബർ പത്തൊമ്പതിനായിരുന്നു keerthy suresh വിവാഹിതയാകാൻ പോകുന്നുവെന്ന വിവരം വാർത്താ മാധ്യമങ്ങളിലൂടെ പുറത്തുവന്നത്. നവംബർ ഇരുപത്തിയേഴിന് പ്രണയം പൂവണിയാൻ പോകുന്നുവെന്ന വിവരം കീർത്തി സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരുമായി പങ്കുവച്ചു. കഴിഞ്ഞ പതിനഞ്ച് വർഷമായി ആന്റണിയും കീർത്തിയും തമ്മിൽ പ്രണയത്തിലാണ്. കൊച്ചി സ്വദേശിയായ ആന്റണിക്ക് കൊച്ചിയിലും ദുബായിലും ബിസിനസ്സുണ്ട്. മലയാളത്തിലെ പ്രശസ്ത സിനിമാ നിർമ്മാതാവും നടനുമായ ജി സുരേഷ് കുമാറിന്റെയും നടി മേനകയുടെയും രണ്ടാമത്തെ മകളാണ് keerthy suresh. ബാലതാരമായി വെള്ളിത്തിരയിൽ അരങ്ങേറ്റം കുറിച്ച കീർത്തി മോഹൻലാൽ പ്രിയദർശൻ ചിത്രമായ ഗീതാഞ്ജലിയിലൂടെയാണ് നായികാതാരമായി അരങ്ങേറ്റം കുറിച്ചത്. ഇത് എന്ന മായം എന്ന ചിത്രത്തിലൂടെ തമിഴിൽ അരങ്ങേറിയ കീർത്തി മഹാനടി എന്ന തെലുങ്ക് ചിത്രത്തിലൂടെ മികച്ച നടിക്കുള്ള ദേശീയ അവാർഡും സ്വന്തമാക്കി. നേനു ശൈലജ, രജനി മുരുകൻ, റെമോ, ഭൈരവ, നേനു ലോക്കൽ, സർക്കാർ, താന സർത്തക്കൂട്ടം എന്നിവയാണ് കീർത്തിയുടെ പ്രമുഖ അന്യഭാഷാ ചിത്രങ്ങൾ. ഇപ്പോൾ വരുൺ ധവാൻ നായകനായ ബേബി ജോൺ എന്ന ചിത്രത്തിലൂടെ ബോളിവുഡിലും അരങ്ങേറ്റം കുറിച്ചിരിക്കുകയാണ് keerthy suresh.